എടോ, സെവൻ ബി ഫ്ലാറ്റിലെ താമസക്കാരെ പരിചയമുണ്ടോ എനിക്ക്?
സെവൻ ബിയിലോ? അവിടെ ആരാ താമസം?
എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
എന്തപ്പോ ചോദിക്കാൻ കാരണം?
അവിടെ അങ്ങനെ ആരെയും കാണാറില്ലേ, അപ്പൊ അത് ആളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
ഉം. ആ, ഇപ്പൊ ഓർമ്മ വന്നു. അവിടെ കുറച്ച് ലേഡീസ് അല്ലേ താമസം? ബിന്ദോ ബിനോ?
ഉം. ബിന്ദു അല്ലടോ, സിന്ധു. സിന്ധു, അഞ്ജു, മേഘ, രശ്മി, പിന്നെ ശരണ്യ. എല്ലാവരും പാലക്കാട്ടുകാരാണ്. ഇത് കാണാൻ ഏറ്റവും ഭംഗി രശ്മി കേട്ടാ. നല്ല സ്നേഹമുള്ള പിള്ളേരാ. മേഘനെ പെണ്ണ് കാണാനായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു പയ്യൻ വന്നിരുന്നു. ഇവിടെ അല്ല കേട്ടോ, അവരുടെ വീട്ടിൽ. ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്.
എന്താണിത്? എന്റെ ഫ്രണ്ട് റോഷ്നി ഇല്ലേ,
ഏത് ആ പല്ലു പൊന്തി വേണ്ട,
അവളുടെ പല്ല് പൊന്തിയിട്ടൊന്നുമില്ല. അവള് കാണാൻ നല്ല സുന്ദരിയാണ്. വെറുതെ ഓരോന്നും പറയാ.
താൻ കാര്യം പറയേ.
ഇന്നലെ അവള് വീഡിയോ കോൾ ചെയ്ത് നമ്മളെ കുട്ടികളെ കണ്ടപ്പോ അവൾക്ക് ഭയങ്കര വിഷമം.
വിഷമായിന്നോ? അതെന്തിനാ?
അവൾക്ക് ഇതുവരെ കുട്ടികളില്ല. ഹസ്ബൻഡാണ് പ്രോബ്ലം. അങ്ങനെയാണെങ്കിൽ ട്രീറ്റ്മെന്റിന് സമ്മതിക്കണമില്ല. അവളാണെങ്കിൽ ഒരു കുട്ടീനെ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്.
അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
അവൾ എന്നോട് പറഞ്ഞു നിങ്ങളോടൊന്ന് സംസാരിച്ചു നോക്കാൻ.
എന്ത്?
ഒരു ദിവസം വൈകിട്ട് വീട്ടിലേക്കൊന്ന് ചെല്ലുമെന്ന് ചോദിച്ചു.
എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങളൊക്കെ ഓക്കെയാണെങ്കിൽ ഞാനും ഓക്കെയാണ്. അല്ല, അപ്പൊ ഹസ്ബൻഡ് ഓക്കെ പറഞ്ഞ?
അങ്ങേരോട് നിങ്ങളൊന്ന് സംസാരിക്കേ.
റോഷ്നി ഓക്കെ അല്ലേ? താനും ഓക്കെയാണ്. ഇനിയിപ്പോ അയാളോട് സംസാരിക്കേണ്ട കാര്യമുണ്ടോ?
പിന്നല്ലാണ്ട് അയാളോട് ട്രീറ്റ്മെന്റ് കാര്യം സംസാരിച്ച് ഓക്കെ പറയിക്കാനല്ലേ നിങ്ങളോട് ചെല്ലാൻ പറഞ്ഞത്.
അത് ശരി.